എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കുറച്ച് വാർത്തകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലൈവ് ഇടുന്നത്. അതിൽ വളരെ വിചിത്രമായ, പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വിചിത്രം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും സാമാന്യ ബുദ്ധിയുള്ളവരുടെ കാര്യം പറയണം, അവർക്ക് വിചിത്രമായ വാർത്തയിൽ തോന്നാം. പക്ഷേ ഇതാണ് ഇന്ത്യ. അത് ഇഷ്ടപ്പെടുന്നവർ ഇന്ത്യയിൽ നിന്നാൽ മതി, അല്ലാത്തവർക്കൊക്കെ പാകിസ്ഥാനിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വാർത്തകൾ ഓരോന്നോരോന്നായിട്ട് പരിശോധിക്കാം ഡയറക്റ്റായിട്ട് എന്താണ് ഏതാണെന്നുള്ളത്. അതിൽ ആദ്യത്തെ വാർത്ത, ഒരു മിനിറ്റ് എടുക്കട്ടെ ഇങ്ങോട്ട്, കുറേ വാർത്ത ഉണ്ട്. അതാ ഇതാണ് ആദ്യത്തെ വാർത്ത. സംഭലിൽ അറിയാലോ, സംഭലിൽ ഇപ്പോൾ നിരവധി പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അവിടെ അമ്പത്തിരണ്ടാഴ്ച ജുമാ ഉണ്ട്, ഒരു ഹോളിയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഓരോ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണല്ലോ. പിന്നെ അവിടുത്തെ പള്ളി, ഒരുവിധം പള്ളി, മുസ്ലിം പള്ളികളൊക്കെ തകർത്ത് തരിപ്പണമാക്കി അതേ സ്ഥലത്ത് സംഭലിൽ. പിന്നെ ഒരുപാട് മുസ്ലിങ്ങളൊക്കെ ജയിലിലാക്കി. അപ്പോൾ അവിടെ വന്നൊരു വാർത്തയാണ്. എന്താ വാർത്ത അറിയോ? സംഭലിൽ മഹാവിഷ്ണുവിൻ്റെ നാല് അവതാരങ്ങൾ നാല് അവതാരങ്ങളുടെ രൂപമുള്ള ഉരുളക്കിഴങ്ങ് കണ്ടെത്തിയെന്ന് ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കാണാൻ ഭക്തജനങ്ങളുടെ ഒഴുക്ക്. ഉരുളക്കിഴങ്ങ് കണ്ടെത്തി. എന്ത് ഉരുളക്കിഴങ്ങ്? നാല് അവതാരങ്ങളുടെ രൂപം. ആ, പിന്നെന്താ വേണ്ടത്? ഇത്രയും ഇത്രയും നല്ലൊരു വാർത്ത ഇനി വേറെ വല്ല വരാണ്ടോ? ഒരു മതത്തിന് മുതൽക്കൂട്ടായി ഇരിക്കുന്ന കുറേ സംഗതികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങെന്നല്ല, ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒരു വെട്ടുകല്ല് കിട്ടി, അത് ശിവലിംഗ പറഞ്ഞിട്ട് അവിടെ പൂജിക്കുന്നുണ്ട് കുറേ ആൾക്കാർ. ഇതിപ്പോൾ ഉരുളക്കിഴങ്ങ് കിട്ടിയെന്ന് പറയുമ്പോഴേക്കും തന്നെ ഭക്തജനങ്ങൾ ഒഴുകാന്നാണ് പറയുന്നത്. ഏഹ് ഇനി എന്തൊക്കെ കാണണം. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നിരവധി പേര് ഓരോരോ അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. അതായത് പിന്നെ ഓരോ ആൾക്കാരെ ഇത് കിട്ടിയപ്പോൾ അതിൻ്റെ സന്തോഷം പങ്കുവെക്കണമല്ലോ, അപ്പോൾ അതിനുവേണ്ടി അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ അഭിപ്രായം ഇങ്ങനെ വരുന്നത്: ഉരുളക്കിഴങ്ങിനും പൊറുതിയില്ലാതായി, ഏത് ഷെഡിൽ രക്ഷിക്കാൻ ഏത് ഷേപ്പിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചാലും ഇനി രക്ഷയില്ല. മുപ്പത്തിമൂന്ന് കോടി ഉള്ളതല്ലേ, ഏതെങ്കിലും ഒന്നിൽ ചെന്ന് പെടാതിരിക്കില്ല, ഉരുളക്കിഴങ്ങ് നീ പെട്ടു എന്ന് പറയുന്ന ഒരാൾ. പിന്നെ വേറെ പറയുന്നത് നൗഫൽ കുറുവിളി പറയുവാണ്, ഈ പാവം ഉരുളക്കിഴങ്ങ് വിഷ്ണു വിഷ്ണുവിനെയാണോ ഈ ബംഗാളികൾ ചറവറ കീറി മുറിച്ച് കറി വെച്ച് തിന്ന് ചറപറ വളിയിട്ട് ചറപറ വളിവിട്ട് നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഏ പിന്നെ ജാബിർ, ആ ഉരുളക്കിഴങ്ങ് ഉണ്ടായ പറമ്പ് ആരുടേതാണാവോ, പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിൽ ഓമ്പെട്ട്. ആ അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഉരുളക്കിഴങ്ങ് ഉണ്ടായി, ക്രിസ്ത്യാനിയുടെയോ മുസ്ലിമിൻ്റെ പറമ്പിലാണ് ഈ ഉരുളക്കിഴങ്ങ് ഉണ്ടായതെങ്കിൽ ഉടനെ തന്നെ ആ പറമ്പ് പിന്നെ ഞങ്ങൾക്ക് സ്വന്തം പറഞ്ഞ് എടുത്തു കൊണ്ടുപോകും. പക്ഷെ ഇതിപ്പോൾ പിന്നെ മുസ്ലിമിൻ്റെയും ക്രിസ്ത്യാനിയുടെ അല്ല, ഇത് ഒരു ഹിന്ദുവിൻ്റെ തന്നെയാണ്. മൂപ്പര് ഉരുളക്കിഴങ്ങ് കിട്ടിയപ്പോൾ മൂപ്പർക്ക് ഇങ്ങനെ സംശയം തോന്നി, ഇത് വിഷ്ണുവിൻ്റെ ഒരു ലുക്ക് ഉണ്ടല്ലോ എന്ന് തോന്നിയപ്പോൾ നേരെ തൊട്ടടുത്ത അമ്പലത്തിൽ പോയി കൊടുത്തതാണ്. അങ്ങനെയാണ് സംഭവം. അപ്പോൾ അതിനെക്കുറിച്ച് ഇതല്ല വാർത്തകൾ, നാലഞ്ച് വാർത്ത ഉണ്ട്, അത് പറയാം. ഓക്കെ, അതിൻ്റെ ശേഷം പിന്നെ ഒരാൾ പറയണത് നമ്മൾ ഇന്ത്യക്കാർക്ക് കാര്യമായി എന്തോ തകരാറുണ്ടെന്ന് തോന്നുന്നു പറയാണ്. ഏ നമ്മൾ ഇന്ത്യക്കാർക്കെന്ന് പറയണ്ട, ഏ ഇതൊക്കെ വിശ്വസിച്ച് നടക്കുന്ന ആൾക്കാരെ പറഞ്ഞാൽ മതി. അല്ല നമ്മളെന്ന് പറയുമ്പോൾ പിന്നെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പഞ്ചാബികളും പിന്നെ നിരീശ്വരവാദികളൊക്കെ പെടൂലേ. അപ്പം അതൊന്നും നമ്മൾ എന്നൊന്നും പറയണ്ട. ഇതിപ്പോൾ ഈ മലയാള മനോരമ പറഞ്ഞില്ലേ, ഏ നമ്മൾ മഹാത്മാഗാന്ധിയെ കൊന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആൾക്കാർ പറയും നമ്മൾ പറയുമ്പോൾ ഞങ്ങളെ കൂട്ടണ്ട, നിങ്ങളായിരിക്കും എന്ന് പറഞ്ഞല്ലോ. അതേപോലെ തന്നെ നമ്മൾ പറയണ്ട, ആരാണ് ഇതിലൊക്കെ ഇത് നടക്കുന്നത് തലേ പൊക്കിയിട്ട് അവർ അവർക്കെന്തോ കാര്യമായി കുഴപ്പമുണ്ട്. പിന്നെ ഇവിടെ വേറെ സലീന പറഞ്ഞല്ലോ, ഇനി ഉരുളക്കിഴങ്ങ് തിന്നാൻ പറ്റില്ലേ അപ്പോഴും ചോദിക്കുകയാണ്. അതിന് സംശയമാണ് ആൾക്കാർക്ക്. പിന്നെ ജമാൽ പറഞ്ഞ ഒരാൾ പറയാണ്, എൻ്റെ വീട്ടിൽ ഏതാണ്ട് ഈ അവതാരത്തിൻ്റെ മകൻ ആണെന്ന് തോന്നിക്കുന്ന ഒരു ഇഞ്ചി കഷ്ണം കിട്ടിയിട്ടുണ്ട്, എവിടെയാണ് ഏൽപ്പിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അത് ഇതുപോലത്തെ രൂപങ്ങൾ എന്തെങ്കിലും കിട്ടിയാൽ ഉടനെ തന്നെ തൊട്ടടുത്ത അമ്പലത്തിൽ ഏൽപ്പിക്കുക. ഏ ഇതിൻ്റെ ഏത് സൈഡിൽ നോക്കിയാലാണ് അവതാരമാകുക എന്ന് ഒരാൾ ചോദിക്കുന്നുണ്ട്. ഏ ഫോട്ടോ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഫോട്ടോ കണ്ട് തൃപ്തിയാവാത്തവർക്കാണെങ്കിൽ പിന്നെ വീഡിയോ തന്നെ കാണിച്ചു തരാം. ഏ വീഡിയോ തന്നെ കാണിക്കാം. അല്ല ഇതല്ല,
यहाँ पे।
ഇതാ ഇതാണ് വീഡിയോ.
और इनको कल्कि उसमें जो है नंदी अवतार भी आ चुके हैं, आधे नंदी अवतार हैं, आधे शेषनाग
यूपी के संभल जिले में एक अनोखी घटना को नया रूप दे दिया है।
ഇതാ ഇതാണ് ഉരുളക്കിഴങ്ങ്.
स्थानीय किसान को अपने खेत में खुदाई के दौरान ये आलू मिला, जिसकी असामान्य बनावट देखकर उसने इसे।
ഉം. ഉം.
खुदाई में। और आप उसको देखिए, कुछ अजीब सा लग रहा है।
ഉം.
तो मैंने कहा उसका फोटो भेज दो थोड़ी देर के लिए। जब उसने फोटो भेजा तो मुझे लगा कि भगवान श्री कल्कि जो अवतार लेने वाले हैं, उन्होंने अपने दर्शन पहले ही ले लिए।
ഉം.
कुछ लोग इसे चमत्कार मान रहे हैं तो कुछ इसे प्राकृतिक संरचना का परिणाम कह रहे हैं।
ഉം.
फिलहाल प्रशासन की ओर से कोई आधिकारिक बयान नहीं आया है, लेकिन मंदिर में पूजा जारी है और ये आलू श्रद्धालुओं के आकर्षण का केंद्र बना हुआ है।
ഉം.
ആണല്ലേ? അതായത് ഇന്ത്യയിൽ ആയിരക്കണക്കിന് പ്രശ്നങ്ങളുണ്ട്, ജനങ്ങളുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊന്നും പ്രശ്നമല്ല. ഇപ്പോൾ പല ചാനലുകളും ഇത് പൊക്കി വച്ചിരിക്കുകയാണ്. കാരണം എന്താണ്, ഒന്നും കാണിക്കാൻ വേണ്ടേ? ഏ കാരണം എന്തെങ്കിലും കാണിച്ചാൽ അത് ജനങ്ങളുടെ പ്രശ്നമായിരിക്കും. അത് കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മോദിക്ക് ഇഷ്ടപ്പെടില്ല. മോദിയാണ് മോദി അദാനിയാണ് എല്ലാ ചാനലും നടത്തുന്നത്. അപ്പോൾ ചാനലിലൊക്കെ ഇപ്പോൾ ഇതാണ് ചർച്ച, പത്രങ്ങളിലൊക്കെ ഇതാണ് വാർത്ത. പിന്നെ ആ വാർത്തയാണ് ഈ മഞ്ഞ ചാനലിൽ കൂടെ കേരളത്തിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ പറയും കേരളത്തിലൊന്നും ഇത് സംഭവിക്കില്ല എന്ന് പറയും, ഈ വക പൊട്ടത്തരൊന്നും. ആര് പറഞ്ഞു? ഉത്തരേന്ത്യയിലാണ് ആദ്യം ഇത് ഫുള്ള് ഫാക്ടറി, ഇതിൻ്റെ നിർമ്മാണം ഫുള്ള് ഉത്തരേന്ത്യയിലാണ്. അത് കഴിഞ്ഞിട്ട് മെല്ലെ മെല്ലെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കേരളത്തിലേക്ക് വരും. അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പം നമ്മൾ മുമ്പൊക്കെ വിചാരിച്ചിരുന്നത് ഈ മുസ്ലിം പള്ളിയുടെ അടിയിൽ അടിയിൽ ഈ ശിവലിംഗം കിട്ടുക പറഞ്ഞ സംഗതി പിന്നെ ഉത്തരേന്ത്യയിലേ നടക്കുള്ളൂ, കേരളത്തിൽ നടക്കില്ല എന്ന് വിചാരിച്ചിരുന്നു. ഇപ്പോൾ അതും ഒരുപാട് അവകാശവാദങ്ങളുണ്ട്. ഏതൊക്കെയോ മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗം ഉണ്ടെന്നുള്ള അവകാശവാദമുണ്ട്, കിട്ടിയിട്ടില്ല. പക്ഷേ ഒരു ക്രിസ്ത്യൻ്റെ പറമ്പിൽ, ആ പിന്നെ പാലാ ബിഷപ്പിൻ്റെ പറമ്പിലാണ് ഒരു വെട്ടുകല്ല് കിട്ടിയപ്പോൾ അത് ശിവലിംഗ എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ കേരളത്തിൽ ഈ സംഗതിയൊക്കെ നടക്കും. ഇതിപ്പോൾ വെട്ടുകല്ല് കിട്ടിയപ്പോൾ ശിവലിംഗമായി, ഇനി ഉരുളക്കിഴങ്ങ് കിട്ടുമ്പോൾ ശിവൻ്റെ അവതാരമൊക്കെ ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇല്ല എന്നൊന്നും പറയണ്ട. ഓക്കെ, അതിൻ്റെ ശേഷം അടുത്ത വാർത്തയിലേക്ക് കടക്കാം. അടുത്ത വാർത്ത അതിനേക്കാൾ ഭീഭത്സമാണ്. ഇതാ ഇതന്നെ ഇതന്നെ വാർത്ത. എന്താണ്? നരബലി. നാല് വയസ്സുകാരിയെ അയൽവാസി തട്ടിക്കൊണ്ടുപോയി ക്ഷേത്രത്തിൽ നരബലി നൽകി. ക്രൂരത ഗുജറാത്തിലെ ഛോട്ടാ ഉദയ്പൂരിലാണ്. അതുകൊണ്ട് കുഴപ്പമില്ല. ഏ കുട്ടിയെ കഴുത്തറുത്ത് കൊന്ന ശേഷം രക്തം കുടുംബക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൻ്റെ പടിയിൽ തളിച്ചു. അപ്പോൾ ഗുജറാത്തിലെ അധികാരം നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ പിന്നെ ഇന്ത്യ, നമ്മൾ രാജ്യസ്നേഹികളാണല്ലോ. ഇതൊക്കെ പാകിസ്ഥാനിലാണെങ്കിലും നമുക്ക് നോക്കാം. ആ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, അവിടെയൊക്കെ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. ഉഗാണ്ട, ഏ ജർമ്മനി, ഇവിടൊക്കെ ആണെങ്കിൽ നമുക്ക് ഭയങ്കര രസമാണ് ഇതൊക്കെ. അങ്ങനെ അതും ഏ അങ്ങനെ ആയിട്ട് കാര്യമില്ല, ഈ അന്യരാജ്യത്തായിട്ടും കാര്യമില്ല. ഒരു മുസ്ലിം നാമധാരിയെ കൂടി കിട്ടണം, എന്നാലല്ലേ പൊടി പിടിക്കാൻ പറ്റുള്ളൂ, മസാല ചേർത്ത് ഓരോന്നിങ്ങനെ വിളമ്പാൻ പറ്റുള്ളൂ, ഏ വർഗീയത വിളമ്പാൻ പറ്റുള്ളൂ. ഇതെന്ത്, ഇത് ഗുജറാത്തിൽ അത് സ്വാഭാവികമായിട്ട് നടക്കുന്ന സംഗതിയാണ്. ഇപ്പം എന്താ പറയാനുള്ളത്? ഏ എന്താ എത്ര പരാതി ഉണ്ടോ നിങ്ങൾക്ക്? ആർക്കെങ്കിലും പരാതി ഉണ്ടോ? എന്നാൽ പാകിസ്ഥാൻ കൂട്ടോ, ഇന്ത്യയിൽ വേണ്ട. അപ്പോൾ ഇത് ക്ഷേത്രത്തിൽ രക്തം തിളച്ചു, രക്തം തളിച്ചു, രക്തം തളിച്ചു. പക്ഷെ ആരുടെയും രക്തം തിളച്ചതില്ല, തിളച്ചിട്ടില്ല. ഇല്ലാന്നുള്ള ഇപ്പോൾ നിരീശ്വരവാദികൾ പൊടിയും തട്ടി വന്നിരിക്കും, കളവള കളവള എന്ന് പറഞ്ഞിട്ട്. ഇപ്പം പിന്നെ ആർക്കൊരു പ്രശ്നമില്ല, ഇതിൽ മതമില്ല, ഗ്രന്ഥമില്ല, ഒന്നുമില്ല. വളരെ മാന്യമായിട്ടുള്ളൊരു സംഗതി ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നേരത്തെ അങ്ങനെ തന്നെയാണ്. അതായത് ഈ വാർത്തയുടെ ഡീറ്റെയിൽസാണ്. വീണ്ടും ഗുജറാത്തിൽ നരബലി. വീണ്ടും എന്ന് പറയുമ്പോൾ കുറേ നടന്നിട്ടുണ്ട് എന്നർത്ഥം. ഏഹ് നരബലി നിരവധി നടക്കുന്നുണ്ട് കേട്ടോ ഇന്ത്യയിൽ. ഏഹ് അതൊന്നും കേസുണ്ടാവില്ല എന്ന് നോക്കാം. പിന്നെ മാനസിക രോഗിയൊക്കെ ആയിട്ട് പിന്നെ ഇതല്ലേ, പിന്നെ അത് ഞങ്ങളുടെ മതം, ഇതൊക്കെ ഇതിനെതിരൊന്നും പറയാൻ പാടില്ല കേട്ടോ. ഇതിനെതിരൊക്കെ പറഞ്ഞിട്ട് മതവികാരം വ്രണപ്പെടും. ഞങ്ങളുടെ മതം പറഞ്ഞിട്ട് വരും. അത് ഉരുളക്കിഴങ്ങിനെ കുറിച്ചൊന്നും പറയാൻ പാടില്ല നമ്മൾ. പിന്നെ മതവികാരം ഭയങ്കരമായിട്ട് വ്രണപ്പെടുള്ളൂ. ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ മതത്തിനെ കളിയാക്കാൻ നിങ്ങളാരും എന്നൊക്കെ പറയും. ഇതൊക്കെ ഇപ്പോൾ യാഥാർത്ഥ്യം വിളിച്ച് പറഞ്ഞാൽ കളിയാക്കലായിട്ട് മാറും. പിന്നെ അത് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താ അറിയോ? പിന്നെ രാജ്യത്തെ ഞെട്ടിക്കുന്ന, എവിടെ ഞെട്ടി, ആര് ഞെട്ടി, ഈ വാർത്ത തന്നെ എവിടെയില്ല. ഒരു വാർത്തയാണ് ഗുജറാത്തിലെ ഛോട്ടാ ഉദയ്പൂരിൽ നിന്ന് വരുന്നത്. ആ ഛോട്ടാ ഉദയ്പൂർ, നല്ല സ്ഥലം. നാലു വയസ്സുകാരെ കഴുത്തറുത്ത് കൊന്ന് രക്തം ക്ഷേത്രത്തിലെ നടയിൽ സമർപ്പിക്കുകയാണ് യുവാവ്. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകാനും എൻ ഉണ്ടാകും എന്ന് പറഞ്ഞാണ് ലാലാഭായ്, ഓ അവിടെ മുസ്ലിം പേര് കിട്ടിയില്ല, ലാലാഭായ് എന്നയാൾ ഈ കൊടും ക്രൂരത നടത്തിയത്. ഇതിലെന്താ കൊടും ക്രൂരത? ഇത് നല്ല കാര്യമല്ലേ? ഇതിലെവിടെ ക്രൂരത? ഒരു രാജ്യസ്നേഹി മഹത്തായൊരു കാര്യം ചെയ്ത് ആ രക്തമൊക്കെ തളിച്ചാലുള്ള കുടുംബം നന്നാവാൻ, അതിലിവിടെ എന്താ ക്രൂരത? ഇതിൽ ക്രൂരത ഒന്നും പറയരുത്, മതവികാരം വ്രണപ്പെടുള്ളൂ എന്ന് പറഞ്ഞാണ് ലാലാഭായ് പ്രതിയെ, ഏ പ്രതിയല്ല രാജ്യസ്നേഹി, കർശന പോലീസ് നിരീക്ഷണത്തിൽ മാനസിക രോഗ, കണ്ടില്ലേ, മാനസിക രോഗ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. <laughs> ഇതിനേക്കാൾ ബെസ്റ്റ് ഒരു വാർത്ത നിങ്ങൾക്ക് വേറെ വല്ലതും കിട്ടാനുണ്ടോ? അപ്പൊ ഈ വാർത്ത കൊണ്ടുവന്ന എന്നെ നിങ്ങൾ പൊക്കി പറയണ്ടേ? ഏ മാനസിക രോഗ ആശുപത്രിയിൽ എങ്ങനെയുണ്ട്? ഏ <laughs> വേറെ വല്ലവരാണെങ്കിൽ സമ്മതിക്കൂല. ഇല്ല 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 ഇല്ല, പേര് മാറിയിട്ട് അല്ലല്ലല്ല, മാനസിക രോഗി എന്നല്ല, യു എ പി എവിടെ, യു എ പി എവിടെ പറയും. ഇതിപ്പോ മാനസിക രോഗിയായി. ബെസ്റ്റ്. ഇനിതാ അടുത്ത വാർത്ത അതിനേക്കാളപ്പുറമാണ്. അതായത് പിന്നെ നോക്കട്ടെ, ആ ഇത് വേണമെങ്കിൽ അതിൻ്റെ ഇടയിൽ പറയാം. ഇതൊന്നും ഇപ്പോൾ ഇതൊന്നും ചർച്ചയാവാത്ത വാർത്തകൾ കേട്ടോ. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ പേര് മാറിയാൽ അതിഭയങ്കര ചർച്ച ചെയ്യപ്പെടേണ്ട അതിഗുരുതരമായ വാർത്തകളാണ്. ഇത് പേര് മാറാത്തത് കൊണ്ട് പിന്നെ ഇതൊന്നൊക്കെ നിസ്സാരമായി തള്ളിക്കളയാണ്. അല്ലെങ്കിൽ ഉഗാണ്ടയിലേക്ക് നമുക്ക് ഓടായിരുന്നു, ജർമ്മനിയിലേക്ക് പോയായിരുന്നു, ജർമ്മനിയിലേക്ക്, ബാംഗ്ലൂരു, ഇത് ബാംഗ്ലൂർ അത് കാരണം പ്രശ്നമില്ല കേട്ടോ. വിവാഹാഭ്യർത്ഥന നിരസ നിരസിച്ചതിന് യുവാവ് ഇരുപതുകാരിയെ ക്രൂരമായി കൊലപ്പെടുത്തിയതിന് ശേഷം ആത്മഹത്യയും ചെയ്ത്. കർണാടകയിലെ പിന്നെ ബലേഗാവിലാണ് സംഭവം നടന്നത്. ഐശ്വര്യ മഹേഷ് ലോഹർ, ആ പേര് ശ്രദ്ധിക്കണം, ആണ് കൊല്ലപ്പെട്ടത്. ഏയ് കൊല്ലപ്പെട്ടതോ? ആ ഓക്കെ, ആ സ്ത്രീ കൊല്ലപ്പെട്ടത്. ബിലാ എന്താണ് ബെലാഗാമി താലൂക്കിലെ യെല്ലൂർ ഗ്രാമവാസിയായ പ്രശാന്ത് കുന്ദേക്കർ ആണ് പ്രതി. അങ്ങനെ സ്കൂളിലെ ബന്ധുവിൻ്റെ എന്താണ് സർക്കിൾ സർക്കിളിലെ ബന്ധുവിൻ്റെ വീട്ടിലായിരുന്നു ഐശ്വര്യ താമസിച്ചിരുന്നത്. ഇവിടെ വെച്ചാണ് കൊല നടന്നത്. ഐശ്വര്യയും പ്രശാന്തും പ്രണയത്തിലായിരുന്നു. പെയിങ് പെയിൻറ്റിങ് തൊഴിലാളിയായിരുന്ന പ്രശാന്ത് തന്നെ വിവാഹം കഴിക്കണമെന്ന് കുറഞ്ഞ് കഴിഞ്ഞ ഒരു വർഷമായി പ്രശാന്ത് ആ യുവതികൾ പറഞ്ഞപ്പോൾ യുവതി വേണ്ടാന്ന് പറഞ്ഞ്. യുവതിക്ക് പെയിൻറ്ററൊന്നും ഇഷ്ടപ്പെട്ടുണ്ടാവില്ലേ? അപ്പോൾ ഒരു കാര്യം ഇതെന്നാ പിന്നെ കഴുത്തറുത്ത് നമുക്ക് ശരിയാക്കുക എന്ന് പറഞ്ഞ് ഇതാക്കി. ഓക്കെ, ഇതാ വേറൊരു വാർത്ത. ഇതൊന്നും വാർത്ത ഇതൊന്നും ചർച്ചയിൽ വരില്ല കേട്ടോ, വേറെ വാർത്തയാണ്. ഇതൊക്കെ ചർച്ചയിൽ വരേണ്ട വാർത്തയാണ്, പക്ഷേ നമുക്ക് ചർച്ച ചെയ്യണ്ട. ഇതാ, വിവാഹം കഴിച്ച് കഴിച്ച പതിനാലുകാരിയെ ഭർത്താവും ബന്ധുക്കളും ചേർന്ന് ബലമായി വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറൽ. മാർച്ച് മൂന്നിനാണ് കർണാടക, ഒക്കെ കർണാടകയാണ്, കാളിക്കൂട്ട സ്വദേശിയായ ഇരുപത്തൊമ്പതുകാരൻ എന്താണ് മധേഷുമായി പെൺകുട്ടിയുടെ വിവാഹം നടത്തിയത്. അങ്ങനെ ഈ പതിനാല് വയസ്സുകാരനെ വിവാഹം കഴിച്ചപ്പോൾ ഈ പതിനാല് വയസ്സുകാരിക്ക് ഇഷ്ടമല്ലത് ഈ വിവാഹം. ഒന്നാമത്തെ കുട്ടിയല്ലേ. പക്ഷെ അത് നമ്മൾ പറയരുത്, കുട്ടി ചട്ടിന്നൊന്നും പറയരുത്. ഇതൊക്കെ പിന്നെ മഹത്തായ കാര്യങ്ങളാണ്, മതത്തിൻ്റെ ഭാഗമാണ്, പിന്നെ ആർഷഭാരത സംസ്കാരമാണ്. അങ്ങനെ ആ കുട്ടി വിവാഹത്തിന് പിന്നെ വിസമ്മതിച്ചപ്പോൾ കുട്ടിയുടെ മാതാപിതാക്കളും ഈ പിന്നെ എത്ര മുപ്പതോ നാൽപ്പതോ നാൽപ്പത്തഞ്ച് വയസ്സോ തോന്നുന്നുണ്ട് ഇയാൾക്ക്. അങ്ങനെ ഇയാളുടെ പിന്നെ ബന്ധുക്കളൊക്കെ ചേർന്നിട്ട് ആ കുട്ടിനെ കയറിട്ട് കെട്ടി വിവാഹം നടത്തിയതിന് ശേഷം ആ കുട്ടിനെ എടുത്തു കൊണ്ടുപോകുന്ന വീഡിയോ ആണ് വൈറലായിട്ടുള്ളത്. അപ്പോൾ ഏതായാലും വീഡിയോ ഞാൻ ഇവിടെ ഇടുന്നില്ല, കാരണം ഇട്ടാൽ പിന്നെ നിരവധി തരം പ്രശ്നങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം. ഇതൊന്നും തന്നെ നിരീശ്വരവാദികൾ കാണുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. കാരണം അവർ ഉറങ്ങുകയാണ് ഇപ്പോൾ, ഉറക്കത്തിൽ നിന്ന് നീക്കും. എപ്പോന്നറിയോ, ഒരു മുസ്ലിം പേര് കിട്ടിയാൽ സട കുടഞ്ഞെഴുന്നേക്കും, അതുവരെ മിണ്ടില്ല. ഏഹ് നിരീശ്വരവാദികൾ പിന്നെ പോട്ടെ, അല്ല എക്സ് മുസ്ലിങ്ങൾ പിന്നെ പോട്ടെ, അവർക്കിങ്ങനെ ബോധം തന്നെ ഇല്ല എന്ന് വിചാരിക്കാം. നിരീശ്വരവാദികൾക്ക് പിന്നെ നല്ല ബോധമുണ്ടല്ലോ, ഏഹ് സയൻറ്റിഫിക് ടെമ്പറൊക്കെ ഉള്ള ആൾക്കാരല്ലേ. പക്ഷേ ഇതൊക്കെ അല്ലേ ഉരുളക്കിഴങ്ങ് ദൈവം ബലിയർപ്പിക്കണ ഒരു പ്രശ്നമില്ല. പിന്നെ ആർഷഭാരത സംസ്കാരം കുറേ പറയാനുണ്ട്. കാരണം എന്താ അറിയോ, ഈ ഇന്ത്യയിലിപ്പോൾ ഏറ്റവും പിന്നെ ശല്യമായിരിക്കുന്നത് മുസ്ലിങ്ങളാണല്ലോ. അപ്പോൾ ആർഷഭാരതം നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വാർത്തകൾ ഞാൻ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് തീർന്ന് ആ ഇത് ആ ഇത് ആർഷഭാരത സംസ്കാരം പിന്നെ വിമാനത്തിൻ്റെ ഉള്ളിൽ വരെ കാണിച്ചു കളഞ്ഞ്. എന്താണ്? Air India flight was forced to return on a ten hour trip to Chicago, Illinois because their toilets were clogged. ആ ഇതെന്താ സംഭവം അറിയോ? എയർ ഇന്ത്യയുടെ ഒരു വിമാനേ പിന്നെ ചിക്കാഗോയിലേക്ക് പോയിരുന്നു ഇന്ത്യയിൽ നിന്ന്. അപ്പോൾ പത്ത് മണിക്കൂർ യാത്ര പറന്നിക്കണ്. അങ്ങനെ ഗ്രീൻലാൻഡിൻ്റെ മേലെ ഇവിടെ എത്തി. അങ്ങനെ അത് എത്തുന്നതിന് മുന്നേ തന്നെ അവിടെ ഈ ടോയ്ലറ്റ് മുഴുവൻ ജാമാണ്. പതിന പന്ത്രണ്ട് ടോയ്ലറ്റ് ഉണ്ട് ആ വിമാനത്തിന്.
അതിൽ പതിനൊന്നെണ്ണം ജാമ. ഏ എങ്ങനെ പതിനൊന്നെണ്ണം ജാമ എന്ന് പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ആർച്ചഭാരതം നിറഞ്ഞിരിക്കുകയാണ് ആ വിമാനത്തിൽ, ഇന്ത്യക്കാരാണ് ഫുള്ള്. അപ്പോൾ ജാമാവുമല്ലോ, കാരണം ഇത് പിന്നെ അവരുടെ സംസ്കാരമൊക്കെ കാണിക്കല്ലോ. അങ്ങനെ പതിനൊന്ന് ടോയ്ലറ്റ് ജാമായി. പിന്നെ നോക്കുമ്പോൾ ഗ്രീൻലാൻഡിൽ നിന്ന് അമേരിക്കയിലേക്ക് വീണ്ടും എത്ര ആറോ ഏഴോ മണിക്കൂർ വീണ്ടും യാത്ര ഉണ്ട്. അപ്പോൾ ആൾക്കാർ പിന്നെ ഈ മറ്റേ കുംഭമേളക്ക് പോയ ആൾക്കാർ ട്രെയിനിലൊക്കെ അപ്പിട്ട് വെച്ചല്ലോ, അതുപോലെ അപ്പി വിടും എന്നുള്ള ഒരു അവസ്ഥ എത്തി. കുട്ടികളും മക്കളൊക്കെ ഉള്ളതിലൊക്കെ അപ്പിടാൻ തയ്യാറാണ് റോട്ടിൽ, ഇവിടെ സീറ്റിൻ്റെ സൈഡിലൊക്കെ. കാരണം അതുപോലെ പ്രശ്നമല്ലല്ലോ, അത് നമ്മുടെ സംസ്കാരമല്ലേ, നമ്മളല്ല ഈ ആർഷഭാരത സംസ്കാരം. അപ്പോൾ അത് പേടിച്ചിട്ട് എന്താക്കി, പത്ത് മണിക്കൂർ അങ്ങോട്ട് പറന്ന വിമാനം പത്ത് മണിക്കൂർ തിരിച്ച് ഇന്ത്യയിലേക്ക് പറന്നതാ പറയുന്നത്. ഏഹ് ഇന്ത്യയിലേക്ക് തന്നെ തിരിച്ച് പറന്ന് എന്നൊക്കെ പറയുന്നുണ്ട് ഈ വാർത്ത. എന്താ എൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാലും അങ്ങോട്ട് തന്നെ പറന്നാ പോരെ? ഏഹ് തിരിച്ച് പറന്ന് അങ്ങനെ തിരിച്ചു വന്നതിന് ശേഷം അവർക്കൊക്കെ ടിക്കറ്റ് വേറെ കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഏഹ് എന്നിട്ട് അതിന് ശേഷം എങ്ങനെ ഇന്ത്യയിൽ ഇറങ്ങിയതിന് ശേഷം പിന്നെ അത് പരിശോധിച്ച് എങ്ങനെ എന്താണ് ജാമാവും കാറെന്ന് പരിശോധിച്ച്. അപ്പോൾ ആ അതൊരു വീഡിയോ ആണ് കേട്ടോ, ഞാൻ വീഡിയോ ഇവിടെ ഇടുന്നില്ല, കാരണം വീഡിയോ ഇട്ടാൽ പിന്നെ ഡിസ്ഗസ്റ്റിങ് വീഡിയോയിലെ വരിക, വൃത്തികെട്ട വീഡിയോയിലാണ് പിന്നെ യൂട്യൂബ് ഇത് കാണുക. അപ്പോൾ അതുകൊണ്ട് പിന്നെ എൻ്റെ ചാനലിന് കുഴപ്പമാവും. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ടില്ലേ, ഫോട്ടോ കാണിച്ചു തരാം നിങ്ങൾക്ക്, ബാക്കി അവിടെ പോയി കണ്ടാൽ മതി. തരുൺ ശുക്ല എന്നൊക്കെ പേരുണ്ട്, അയാളുടെ ഇതിൽ പോയി കണ്ടാൽ മതി. അങ്ങനെ ഈ വിമാനം നിർത്തിയതിൻ്റെ ശേഷം ആ പണിക്കാരൻ, അതിലത്തെ ജോലിക്കാരനെ വീഡിയോ എടുത്താണ്. കാരണം ഇത് കാണിക്കണമല്ലോ, എല്ലാവരും ഒരു പൊതുബോധം, പൊതു എന്താ ബോധവൽക്കരണം നടത്തണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവർ കാണിച്ച് ഈ വീഡിയോ. എന്താ സംഭവം എന്നറിയോ? ഈ പതിനൊന്ന് ടോയ്ലറ്റിലും ടിഷ്യൂ, ശീലക്കഷ്ണം, പിന്നെ ഈ എന്താണ് അങ്ങനത്തെ കുറേ സാധനങ്ങൾ, പിന്നെ ഈ പാമ്പർ, ഈ സ്ത്രീകൾ ധരിക്കുന്ന പാമ്പർ ഉണ്ടല്ലോ, ഇതുണ്ടല്ലോ ആ സാധനം പാമ്പർ, അതൊക്കെ തിരുകി എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ തിരുകി കൈകൊണ്ട് തിരുകി വെച്ചിരിക്കുക. ഒന്നിലാണെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാം ഒരു വിഡ്ഢി ആ വിമാനത്തിലുണ്ട് എന്ന്. ഇത് പതിനൊന്നെണ്ണത്തിൽ അത് ചെയ്തു വെച്ചിരിക്കുകയാണ്. പന്ത്രണ്ടാമത്തിലും ചെയ്യാനുള്ള പരിപാടിയായിരുന്നു. പക്ഷെ എന്താണോ പന്ത്രണ്ടാമത്തത് ബിസിനസ് ഇതിലെ പിന്നെ എന്താ ഫസ്റ്റ് ക്ലാസ്സോ അങ്ങനെ ഫ്രണ്ടിലാണ്, നല്ല പണക്കാർ മാത്രം ഇരിക്കുന്ന സ്ഥലത്താണ് അതുള്ളത്. അപ്പം അങ്ങോട്ട് എത്താൻ പറ്റിയില്ല ആർഷഭാരത സംസ്കാരം. അപ്പോൾ എത്തിയ എത്താൻ പറ്റിയിടത്തൊക്കെ മുഴുവൻ ഇതുപോലെ നശിപ്പിച്ച് വെച്ചു. അങ്ങനെ ഇവരിങ്ങനെ വലിച്ചെടുക്കുന്ന വീഡിയോ ആണിത്. വലിച്ചെടുക്കും വലിയ വലിയ എത്ര വലിയ വലിയ ശീലകഷ്ണമൊക്കെയാണ് വലിച്ചെടുക്കുന്നത്. എന്താണ് ശീലകഷ്ണമൊക്കെ അതിൻ്റെ ഉള്ളിൽ തിരികാനുള്ളത്? എനിക്ക് മനസ്സിലാവണില്ല. അങ്ങനെ ഫുൾ അപ്പിട്ട് നിറച്ച് കൊളാബറേഷൻ ആക്കിയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ അതാണ്, എവിടെ പോയാലും ഇന്ത്യക്കാർ മറുക്കുമോ മാനുഷൻ ഉള്ള കാലം, ചെറുപ്പകാലങ്ങളിലെ ശീലം, ആ അതാണ് സംഭവം, വേറൊന്നും തന്നെ അല്ല. പിന്നെ ഇതെന്താണ്? ആ ഇത് ഇത് എന്താ സംഭവം എന്ന് അറിയോ? കുവൈത്തിൽ നിന്ന് വരുന്ന വന്നൊരു വാർത്തയാണ്. ഇന്ത്യയിൽ പിന്നെ മുസ്ലിങ്ങൾക്ക് അമ്പത്തിരണ്ട് വെള്ളിയാഴ്ച ഉണ്ട്, ഒരു ഹോളി ഉണ്ട്, അതുകൊണ്ട് എല്ലാവരും വീട്ടിലിരുന്നോ, പുറത്തിറങ്ങണ്ട. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യ ജയിച്ചാൽ മുഴുവൻ മുസ്ലിം പള്ളി കത്തിക്കുക, പടക്കം ഏറിയ മുസ്ലിം പള്ളിയുടെ ഉള്ളിലേക്ക്, കണ്ടടാ കണ്ടടാ ഞങ്ങൾ ജയിച്ചു നിങ്ങൾ തോറ്റ്. ന്യൂസിലാൻഡ് തോറ്റാൽ അത് മുസ്ലിങ്ങൾ തോറ്റ്, പാകിസ്ഥാൻ തോറ്റാൽ അത് മുസ്ലിങ്ങൾ തോറ്റ്. ഇതെന്ത് നാടായി മാറി എന്നറിയില്ല. അങ്ങനെ എല്ലാത്തിലും ഇസ്ലാമോഫോബിയ പരത്തുന്ന ഇന്ത്യയിൽ നിന്ന് കുവൈത്തിലേക്ക് പോയ ഒരുപാട് ആൾക്കാർ, ഏഹ് ആർച്ചഭാരതമുണ്ട്, സംഘിയുണ്ട്, ഹിന്ദു ഉണ്ട്, എല്ലാവരും ഉണ്ട്. അവർ പറയുന്നത് അവിടുന്ന് ഒരു പിന്നെ കാവിഷ് അസീസ് പറഞ്ഞ ഒരാൾ പറയാണ്, കുവൈത്തിൽ റമദാൻ മാസത്തിൽ, കുവൈത്തിൽ മാത്രം, സത്യത്തിൽ കുവൈത്തിൽ മാത്രമല്ല മുഴുവൻ അറബ് രാജ്യങ്ങളിലും മുസ്ലിം രാജ്യങ്ങളിലും ഈ ഫ്രീ ഭക്ഷണമാണ്. ഈ ഫ്രീ ഈ നോമ്പ് തുറക്കണ സമയത്ത് ഫ്രീ ആണല്ലോ, അത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് ആണെന്ന് പറയും. പക്ഷെ അങ്ങനൊന്നുമില്ല, ആർക്കും വന്നിട്ട് ഭക്ഷണം കഴിക്കാം, ഒരു റിസ്ട്രിക്ഷനും ഇല്ല. ഇങ്ങോട്ട് വരല്ലടാ, നീ നിന്റെ കെട്ട് കാണിക്കടാ എന്നൊന്നും പറഞ്ഞിട്ടുള്ള പരിപാടിയില്ല. പിന്നെ അള്ളാഹു അക്ബർ വിളിക്കടാ പറഞ്ഞിട്ടുള്ള പരിപാടിയൊന്നുമില്ല. മനുഷ്യന്മാർ വിശന്ന് വിശക്കുന്നവർ മനുഷ്യന്മാർ എല്ലാവർക്കും വരാൻ പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും ഒരു മാസം ഭക്ഷണം കഴിക്കുന്നത് ഈ പള്ളികളിൽ നിന്നാണ്. അതിൽ ഹിന്ദുക്കളും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഇതൊക്കെ നടക്കുക, ഏ അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇന്ത്യയിൽ എന്താ പറയുന്നത്, എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം മുസ്ലിമാണ്. ഏ മുസ്ലിങ്ങൾ ഒരുപാട് കാര്യം പറയും, ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ കൂടിപ്പോവും. ഓക്കെ, അപ്പോൾ അത് കാണിച്ചാണ് കുവൈത്തിൽ എല്ലാതും ഫ്രീ. പിന്നെ ഇവിടെ ആ ഇത് പിന്നെ കാസക്കാർക്കുള്ളൊരു വാർത്തയാണ്. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഈ കുറേ വാർത്ത നുറുങ്ങു വാർത്ത വന്നപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ ഇടാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വെട്ടുകല്ല് കിട്ടിയല്ലോ, പാലാ ബിഷപ്പിൻ്റെ പറമ്പിൽ നിന്ന് വെട്ടുകല്ല് കിട്ടിയല്ലോ, അങ്ങനെ അത് ശിവലിംഗമായി മാറി അവിടെ പൂജ തുടങ്ങി. അപ്പോൾ ക്രിസംഗികളൊരു ഐഡിയ ആയിട്ട് വന്ന്, ആ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കുണ്ട് ഒരു ഐഡിയ എന്ന് പറഞ്ഞിട്ട് അവരെന്താക്കി, പരുന്തും പാറയിൽ കൈ കയ്യേറ്റം മറക്കാൻ സ്ഥാപിച്ച കുരിശ് റവന്യൂ സംഘം പൊളിച്ച് നീക്കി. കുരിശ് സ്ഥാപിച്ചത് തൃക്കോടിത്താനം സ്വദേശി എന്തൊരു സജിത്ത് ജോസഫ്, ക്രിപ്റ്റോ ക്രിസ്ത്യനാ സജിത്ത്. ആദ്യം ഹിന്ദു ആയിരുന്നു, ഇപ്പോൾ കുറേ പിന്നെ ഹിന്ദുക്കളൊക്കെ പിന്നെ ഈ ക്രിസ്ത്യൻ മതം സ്വീകരിച്ചിട്ട് പിന്നെ ഈ പേര് മാറ്റുന്നില്ലല്ലോ. അപ്പോൾ സജിത്ത് ജോസഫ് മൂപ്പരാണ് ഈ കുരിശ് സ്ഥാപിച്ചത്. അപ്പോൾ ഇവർ വിചാരിച്ചെന്താ പറയുക, കുരിശുണ്ട് സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യൻ തൊടില്ല എന്നാണ് വിചാരിച്ചത്. കാരണം വെട്ടുകല്ലിനെ പൂജിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ പിന്നെ ആരും തൊടുന്നില്ലല്ലോ. അപ്പോൾ അതേപോലെ ഇവിടെയും ചെയ്യും, ബാലൻസിങ് ചെയ്യും, ഞങ്ങളോട് നന്ദി കാണിക്കും എന്ന് വിചാരിച്ചിട്ട് കുരിശ് സ്ഥാപി സ്ഥാപിച്ചു. പക്ഷെ എന്തായി, ഉടനെ തന്നെ അത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ട് നീക്കം ചെയ്തു. ഏഹ് പക്ഷെ ആ വെട്ടുകല്ല് നീക്കം ചെയ്യാൻ ആരെ കൊണ്ട് സാധിച്ചതുമില്ല. അപ്പം അങ്ങനെ കാസക്ക് വയറ് നിറച്ച് കിട്ടി. പക്ഷെ കാസ പറയുന്നത് ഇത് ഞങ്ങളുടെ മതസൗഹാർദ്ദത്തിൻ്റെ ഭാഗമാണെന്നാണ് പറയുന്നത്. അപ്പം അത് അങ്ങനെയായിട്ട് അങ്ങനെ പോട്ടെ. പിന്നെ ആ ആ വിമാനത്തിൻ്റെ കാര്യം പറയണം. വിമാനത്തിൽ മുന്നൂറ് ആൾക്കാരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ തന്നെ മനസ്സിലായിക്കൂടെ, മുന്നൂറാളുണ്ടെങ്കിൽ പതിനൊന്ന് കക്കൂസേ ജാമാക്കിയുള്ളൂ. ശരിക്കും ജാമാക്കേണ്ടത് മുന്നൂറ് കക്കൂസാണ്. കാരണം വിവരം വേണ്ടേ, ആർച്ച ഭാരതല്ലേ. അപ്പോൾ ആ വാർത്തയാണത്. പിന്നെ ഇതൊക്കെ പറഞ്ഞ്, ഇത് പറഞ്ഞ്, ഇത് പറഞ്ഞ്, ഇത് പറഞ്ഞ്, എന്താണ് ആ ഇത് പറഞ്ഞു, ഇതും പറഞ്ഞു, ഇതൊക്കെ ആ. അപ്പോൾ ഇങ്ങനെയാണ് സംഗതികൾ. പിന്നെ ഒരു വീഡിയോ കൂടിയും കാണിച്ചു തരാം. അതായത് ഇത് ഒരു ട്രെയിനിൽ, നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, വിമാനത്തിലൊക്കെ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമെന്ന് സംശയം ഉണ്ടാവും. അപ്പോൾ ഇത് ട്രെയിനിൽ പിന്നെ ഒരു ആർച്ച ഭാരതം, ഏഹ് മൂപ്പരെന്താ ചെയ്യുന്നത്, വിളക്ക് കത്തിച്ചിട്ട് തീയെ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിറച്ച ആൾക്കാർ അവിടെ മൂപ്പര് പ്രാർത്ഥന പൂജ നടത്തുക. എന്ത് തീ കച്ചിട്ട് കത്തിച്ചിട്ടേ. ഒന്ന് ചിന്തിച്ചോക്കണം, ഒരു കാറ്റടിച്ചാൽ, ഒരു അവിടെ നിന്നൊക്കെ ഒരു കാറ്റടിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? ആ പുക നോക്കിയേ, കാരണം അവിടെ ആൾക്കാർ കുരക്കുന്നുണ്ട്, പക്ഷെ എന്താ അറിയോ, ചുമക്കുന്നുണ്ട്, പക്ഷെ മിണ്ടാത്ത എന്താ അറിയോ, മതവികാരം വ്രണപ്പെടും. അതുകൊണ്ട് എല്ലാവരും മിണ്ടാതിരിക്കുക. ഏഹ് ഈ ജാതിയാണ്. അപ്പോൾ ട്രെയിനിൽ വരെ എങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലെയിൻ വെറുതെ വിടും. അത് മുന്നൂറെണ്ണാണേ. മുന്നൂറ് ആർച്ച ഭാരതക്കാർ ഒന്നിച്ചിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ വിമാനത്തിൻ്റെ പെട്രോളും പോയി, ടിക്കറ്റും പോയി, ഒന്നും പറയണ്ട, നശിപ്പിച്ചു. അപ്പോൾ അതിൻ്റെ അതൊക്കെ ചെയ്യുന്ന കാണിക്കാനാണ് ഇത് കാണിച്ചത്. ഏഹ് അതേസമയം ഇതെങ്ങാനും വേറെ വല്ല മതക്കാരൊന്ന് ഒരു ഒന്നാമത്തെ ചെയ്യൂല, മുസ്ലിങ്ങൾ ഇത്രയും ഇതൊന്നും ചെയ്യൂലല്ലോ. മറ്റേ മുസ്ലിങ്ങൾക്കൊരു സംസ്കാരമുണ്ട്, ട്രെയിനിൻ്റെ ഉള്ളിൽ കയറി എന്താ നിയമം എന്നൊക്കെ അവർക്കറിയാം, ബോധമുണ്ട്. അപ്പോൾ ചെയ്യൂല. എന്നാലും പറയാണ് ഒരു ഹൈപ്പോത്തറ്റിക്കലായിട്ട്, ഇനിയിപ്പോൾ ഒരു മുസ്ലിം എങ്ങാനും ഒരു സിഗരറ്റ് കത്തിച്ചെന്ന് കൂട്ടുക, എന്തായിരിക്കും സ്ഥിതി? അവൻ യു എ പി എ ആണ്, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പ്രത്യേകം ട്രെയിനിങ് കിട്ടി ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടി വന്നതാ പറഞ്ഞിട്ട് തുടങ്ങും. ഇപ്പം ആ പിന്നെ ദുരൂഹമായ ഒരു ട്രെയിൻ തീവെപ്പ് നടന്നല്ലോ, ഒരു ഷാറൂഖ് സൈഫി പറഞ്ഞിട്ട്, അയാളുടെ പേര് മുസ്ലിം ആയതുകൊണ്ട് എന്തൊക്കെ ചർച്ചയായിരുന്നു, എന്തൊക്കെ അപവാദങ്ങളായിരുന്നു. അപവാദം പറഞ്ഞ് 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 പറഞ്ഞിട്ട് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനൊക്കെ ഒരുവിധാക്കിയതിൻ്റെ ശേഷം നേരെ ഡോക്ടർ സാക്കിർ നായിക്കിൻ്റെ നെഞ്ഞത്തോട്ട് കയറി മൂപ്പരാത്രേൻ്റെ കാരണം എന്ന് വരെ പറഞ്ഞുണ്ടാക്കി. ഇതോ ഒരു പ്രശ്നമില്ല. എത്ര ഡേഞ്ചറാണ് ആ വിളക്ക് കയ്യിൽ നിന്ന് വീഴുകയെ, അല്ലെങ്കിൽ ഒരു കാറ്റടിച്ച് അങ്ങോട്ട് അങ്ങോട്ട് തെള്ളുകയെ, എത്ര ആൾക്കാരുണ്ടായില്ലേ, ഫുള്ള് തീ പിടിക്കൂലേ, കാറ്റിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ, എല്ലാം മൊത്തത്തിൽ തീ പിടിക്കും, മൊത്തം ട്രെയിൻ തന്നെ തീ പിടിക്കും. പക്ഷെ അതൊന്നും നമ്മൾ പറയാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ ട്രെയിനിൻ്റെ അടിയിൽ വലിയൊരു ഈ പോസ്റ്റ് കൊണ്ടുവന്ന് വെച്ച് രണ്ട് തവണ, രണ്ട് പേരും പിന്നെ മുസ്ലിങ്ങൾ അല്ലായിരുന്നു. അതുകൊണ്ട് ആ വാർത്ത എവിടെ പോയി തന്നെ ആർക്കും അറിയില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം അതിൻ്റെ ചർച്ച നടക്കുന്നുണ്ടാവും. എന്തുകൊണ്ടാണ് ഈ മുസ്ലിങ്ങളിങ്ങനെ ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഈ ട്രെയിനിൻ്റെ അടിയിലൊക്കെ പോസ്റ്റ് വെക്കുന്നത് പറഞ്ഞ് കുറേ എണ്ണം പൊടി തട്ടി വരും. ഏഹ് അതിലെല്ലാവരും ഉണ്ടാവും, ആരിനെയും പിന്നെ ആരിനെയും നമ്മൾ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. ഇപ്പം കണ്ടില്ലേ, ഒരു പ്രശ്നവുമില്ല. അപ്പം ഇത്രയൊക്കെ സംഭവിച്ചിട്ടും പിന്നെ ഏറ്റവും കുറ്റക്കാരാരാണ്? മുസ്ലിങ്ങൾ മാത്രമാണ്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പിലേ പിന്നെ ഒന്ന് രണ്ട് കോമൻസേ ഉള്ളൂ. കാരണം ഇപ്പം ഈ നോമ്പായ കാരണം പിന്നെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവിടെ ഒരാൾ ചോദിക്കുന്നുണ്ട്, പാകിസ്ഥാനിൽ കണ്ടോ എത്ര പെട്ടെന്നാണ് ആൾക്കാർ പാകിസ്ഥാൻ ഭയങ്കര താല്പര്യമാണ്, ഇന്ത്യയിൽ എന്ത് നടന്നാലും പ്രശ്നമില്ല, ഇന്ത്യയിൽ ആകെ കുഴഞ്ഞാട്ടായി, ഇപ്പോൾ ഉരുളൻകിഴങ്ങ് വരെ ദൈവമായി, ഇനിയിപ്പോൾ അതിനെത്ര ആൾക്കാർ അടിച്ചു കൊല്ലുമെന്നറിയില്ല. പക്ഷേ പാകിസ്ഥാൻ അത് മാത്രം സംസാരിച്ചാൽ മതി, കാരണം ഞങ്ങൾക്ക് പാകിസ്ഥാൻ മതി പറഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഒരാൾ. എന്താ പറഞ്ഞത്? പാകിസ്ഥാനിൽ ട്രെയിൻ തട്ടിക്കൊണ്ടുപോയ വാർത്ത ശരിയാണോ? അല്ലേ, പാകിസ്ഥാൻ അതാണ് നമ്മൾക്ക് പ്രാധാന്യം അർഹിക്കുന്നത്. പാകിസ്ഥാനിൽ പിന്നെ അവിടെ ഈ അതിർത്തി പ്രദേശം, പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തി, അവിടെ അതിർത്തിയിൽ കൂടെ ഒരു റെയിൽവേ ലൈൻ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിനെ അതിൽ കൂടെ ഒരു പിന്നെ പാസഞ്ചർ ട്രെയിൻ പോയതാ, അവിടെ വലിയ സെക്യൂരിറ്റി ഒന്നുമില്ല. അപ്പോൾ ഈ അഫ്ഗാനിസ്ഥാനത്തെ അവിടെ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇപ്പോൾ ഭയങ്കര പ്രശ്നമാണല്ലോ. അത് അഫ്ഗാനിസ്ഥാനിൽ ഈ ഇന്ധനം ഒഴിക്കുന്നത്, ഈ യുദ്ധത്തിനുള്ള ഇന്ധനം ഒഴിക്കുന്നത് ആരാണ്? ആരാണ് അറിയില്ലല്ലേ? അത് മോദിയാണ്. മോദി ഇപ്പോൾ ഭയങ്കര അഫ്ഗാനിസ്ഥാൻ താലിബാൻ്റെ ഭയങ്കര കൂട്ടുകാരാണ്. താലിബാനും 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 ഇത് രണ്ടും ഇപ്പോൾ ഭായി ഭായിയാണ്. അതൊന്നും അറിയില്ലല്ലേ? അത് അറിയിക്കൂല, ഒരു ചാനലും പറയില്ല. ഇപ്പം അഫ്ഗാനിസ്ഥാനാണ് ഇപ്പോൾ ഏറ്റവും സൗഹാർദ്ദമായ രാജ്യം ഈ മോദിക്ക്. ശ്രീലങ്കനായിട്ട് ശത്രുതയാണ്, നേപ്പാളിനായിട്ട് ശത്രുതയാണ്, ബംഗ്ലാദേശിനായിട്ട് ശത്രുതയാണ്, പാകിസ്ഥാനായിട്ട് ശത്രുതയാണ്. പക്ഷേ ഭയങ്കര ഏറ്റവും പ്രിയപ്പെട്ട ഒരു രാജ്യം ഉണ്ടെങ്കിൽ അതിപ്പോൾ ഈ അഫ്ഗാനിസ്ഥാനാണ്. അപ്പോൾ അവിടെ ഈ ആയുധങ്ങൾ കൊണ്ടുപോയി കൊട്ടുകയാണ്. പഴഞ്ചൻ ആയുധമാണെങ്കിലും കൊണ്ടുപോയി കൊട്ടുകയാണ്. ഉള്ള ഒക്കെ കേടുന്ന സാധനമാണ്, അദാനിയൊക്കെ ഉണ്ടാക്കിയതാണ്, അദാനിൻ്റെ കമ്പനികൾ. അങ്ങനെ അതൊക്കെ കൊണ്ടുപോയിട്ട് കൊടുത്തിട്ട് പാകിസ്ഥാൻ ആക്രമിക്കുന്നു പറയാം. അങ്ങനെ ഇവരെന്ത് ചെയ്ത് ഈ താലിബാൻ അത് പിന്നെ നേരെ ഒരു പാ കേട്ട പാതി കേൾക്കാത്ത പാതി. ഇപ്പം പിന്നെ മോദി എന്ത് പറഞ്ഞാലും അവർ അനുസരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഭയങ്കരമാണ്, ഭയങ്കര ബായ് ബായാണ്. അങ്ങനെ പോയിട്ട് ഈ പാകിസ്ഥാൻ ആക്രമിക്കണമല്ലോ. അങ്ങനെ ഈ ട്രെയിനിൻ്റെ പിന്നെ റെയിൽവേ ലൈനിൽ ബോംബ് വെച്ച് അതൊക്കെ പൊട്ടിച്ച് ട്രെയിൻ നിർത്തി അതിലത്തെ എത്ര നൂറോ മുന്നൂറോ പാകിസ്ഥാനികളെ തട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ചോദിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അബ്ദുൽ അസ് അബ്ദുൽ നാസർ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആർ എസ് എസിൻ്റെ നൂറാം ചരമവാർഷികം വരികയാണ്. ചിലപ്പോൾ ഒരു നല്ലൊരു വർഗീയ കലാപം ഉണ്ടാകാൻ സാധ്യതയുണ്ട് രാജ്യത്തുടനീളം. അതായത് ഈ ആർ എസ് എസിൻ്റെ ചരമവാർഷികം നൂറാം ചരമവാർഷികം വരികയാണ്. അപ്പോൾ ഇവിടെ പ്രശ്നം എന്താ അറിയോ? സത്യത്തിൽ ഇന്ത്യൻ ജനങ്ങൾക്ക് ഈ ഹിന്ദുത്വ രാഷ്ട്രം വേണ്ട. എത്ര വലിയ ഹിന്ദു വിശ്വാസിയാണെങ്കിലും അവർക്ക് ഹിന്ദുത്വ രാഷ്ട്രം വേണ്ട. പക്ഷേ ഇതെങ്ങനെ സംഭവം എന്ന് പറയുക, ഈ തിരഞ്ഞെടുപ്പ് അഴിമതി നടത്തിയിട്ട് ഇല്ലാത്തൊരു വലിയ സമൂഹം ഞങ്ങളെ പിന്തുണക്കുന്നുണ്ടെന്ന് കാണിക്കുകയാണ് ബി ജെ പിക്കാർ. സത്യത്തിൽ അങ്ങനെ ഇല്ല. ജനങ്ങളാരും തന്നെ ബി ജെ പിക്ക് രണ്ട് തവണ വോട്ട് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടില്ല. അത് ഫുള്ള് ഈ തെരഞ്ഞെടുപ്പ് അഴിമതിയിൽ കൂടെ വന്നതാണ്. അങ്ങനെ വന്നിട്ട് ഞങ്ങൾ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് വ്യാജമായിട്ട് ഉള്ളു പൊള്ളയാണ്, പക്ഷെ വ്യാജമായി കാണിച്ചുകൊണ്ട് ഇനി ഒരു ഹിന്ദു രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഹിന്ദുവിൽ വിശ്വാസം ഉണ്ടായിട്ടൊന്നല്ല, മറിച്ച് ഇന്ത്യൻ ജനങ്ങൾ പരസ്പരം അടിച്ച് ചാവുന്നത് വളരെ നല്ലതാണ് ഈ അദാനിക്കും മോദിക്കും. കാരണം ഈ ഇന്ത്യ മുഴുവൻ മോഷ്ടിച്ച് കട്ടുമുടിപ്പിക്കാലോ. ഇപ്പം തന്നെ എന്താ അവസ്ഥ? പതിനൊന്ന് ലക്ഷം കോടിയാണ് ഗുജറാത്തികൾ കട്ട് കൊണ്ടുപോയത് മോദിയുടെ സുഹൃത്തുക്കൾ. അതിലത്തെ ഒരു ഒരുത്തനിപ്പം എന്താ ലളിത് മോദിയോ, അയാൾ ഏതോ ഒരു ദ്വീപിൽ പോയിട്ട് അവിടെ മില്യൺ കണക്കിന് ഡോളർ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് അയാൾക്ക് പൗരത്വം കിട്ടിയിട്ട് അവിടെ പോകുമ്പോൾ സുഖമായിട്ട് അവസാനം നാൾ എണ്ണി ജീവിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഗുജറാത്തികളാണ്. അപ്പോൾ അവർക്ക് എന്ത്, അവർ ജനങ്ങളെ തമ്മിൽ അടിപ്പിക്കാൻ പറ്റുമോ കൊല്ലിക്കാൻ പറ്റുമോ അതിനുള്ള എല്ലാ സംഗതിയും ചെയ്യും. അതാണ് ഈ പിന്നെ അമ്പത്തിരണ്ട് വെള്ളിയാഴ്ചയില്ലേ ഒരു ഹോളിയല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ജനങ്ങളെ അടിപ്പിക്കാൻ വേണ്ടി ചെയ്യാണ്. ന്യൂസിലാൻഡ് ജയിച്ചാലും <laughs> അല്ല ന്യൂസിലാൻഡ് തോറ്റാലും ഞങ്ങൾ കണ്ടില്ലട നിങ്ങളെ തോൽപ്പിച്ച് പറഞ്ഞിട്ട് മുസ്ലിങ്ങളുടെ നെഞ്ഞത്തോട്ട് കയറുക. അപ്പോൾ അതാണ് ഈ ബ്രിട്ടീഷുകാർ ചെയ്ത ആ ഭിന്നിപ്പിച്ച് ഭരിക്കലാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മുന്ന പറഞ്ഞൊരാൾ, രണ്ട് ദിവസം കഴിഞ്ഞാൽ വിഷ്ണു ഉരുളക്കിഴങ്ങിനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലെങ്കിൽ ചുരുങ്ങിപ്പോകും എന്ന് പറയാണ്. ഇല്ല, അത് വിഷ്ണു അല്ല, ചുരുങ്ങൂല. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇനി അത് കാണാൻ വേണ്ടി ദൂരെ ദൂരെ ദേശങ്ങളിൽ നിന്നും ഹിന്ദുക്കൾ വണ്ടി പിടിച്ച് വരും. അപ്പോൾ നമുക്ക് കാണാം. പിന്നെ ബില്ലോ ആർ എസ് എസിൻ്റെ നൂറാം ചരമവാർഷികം, ആ നൂറാം ചരമവാർഷികം നടക്കുകയാണല്ലോ ഇപ്പോൾ. അതാണ് സമാധി ദിനം. അവരുടെ സമാധി നടക്കാൻ പോവാണ് ഈ വർഷം. ജനങ്ങളെന്നെ അവരുടെ സമാധി ആക്കി ആക്കും, അതാണ് ഉണ്ടാവുക. ഓക്കെ, എനിവേ, അപ്പോൾ ഇവിടെ പിന്നെ പ്രേക്ഷകരൊന്നും എത്തിയിട്ടില്ല, കുഴപ്പമില്ല, നിങ്ങൾ പിന്നീട് കണ്ടാൽ മതി. അപ്പോൾ ഞാൻ ഈ കുറേ നുറുങ്ങ് വാർത്തകൾ ഇങ്ങനെ വന്നപ്പോഴേ പ്രധാനപ്പെട്ട വാർത്തകളാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഒന്നിച്ച് കാണിച്ചത് മാത്രമേ ഉള്ളൂ. പിന്നെ ഓരോരോ വീടുണ്ടാക്കിയിട്ട് പിന്നെ വെറുതെ ഇതാക്കണ്ടല്ലോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ബൈ ബൈ.